ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് വീക്കെൻഡ് സ്പെഷ്യൽ സംഭവത്തിലേക്ക് പോകാം കേട്ടോ. കിടിലം ഇവിടെ അടിപൊളി ഐറ്റംസൊക്കെയാണ് നമ്മുടെ വീക്കെൻഡായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതാ ജസ്റ്റ് ഇതാ ഇവിടെ വെള്ളം ചൂടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതാ കിടിലം ഒരു ഇടിയപ്പം ഇവിടെ റെഡിയാക്കാം. ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ അത് തന്നെ ഇടിയപ്പം ഒന്ന് നനയ്ക്കാം. അതിനുശേഷം അതിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇതിൻ്റെ മാവൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, മാവുണ്ട്. പിന്നെ നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് നോക്കാം, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കിടിലം നെയ്യാണ്, അടിപൊളി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് പൊട്ടിച്ചിടാം. മാവാണ് അടിപൊളി, നല്ല പൗഡർ പോലെ ഇരിക്കുന്ന അടിപൊളി കിടിലം മാവാണ്. മാവുണ്ട്. ഓക്കെ, ഇതാ വെള്ളം എന്താ ഇവിടെ ചൂടാക്കി വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീക്കെൻഡ് സ്പെഷ്യൽ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മാവ് നമ്മൾ അരിമാവാണ്, അരിമാവും അതിനൊക്കെ തന്നെ ഉപ്പും നെയ്യുമാണ്. നന്നായിട്ടിത് അതൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. നല്ല കിടിലം കിടിലം വീക്കെൻഡ് സ്പെഷ്യലാണ് അവിടെ ചെയ്യാൻ പോകുന്നത്. മാവ് വെള്ളമാണ്, വെള്ളം ഇങ്ങോട്ട് വയ്ക്കാം. ഉപ്പുണ്ട്. ഓക്കെ, അതായത് ഉപ്പാണ്. ഓക്കെ, നന്നായിട്ട് നിൽക്കാം. കരടി ചടങ്ങി കൊടുക്കാം. നല്ല ചൂടായല്ലേ, നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക വീക്കെൻഡ് സ്പെഷ്യൽ. ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ബെൽബട്ടൺ തീർച്ചയായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്യുക. മാവൊന്ന് അടച്ച് വയ്ക്കാം. അതുകൊണ്ട് മാവാണ് നല്ല പൗഡർ പോലെ ഇരിക്കുന്ന അടിപൊളി മാവാണ് കേട്ടോ, അരിമാവ്. ഓക്കെ, നമുക്കത് ഇങ്ങനെ അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് അരമണിക്കൂർ ശേഷം തുറക്കാം കേട്ടോ. നമ്മളിത് മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അരമണിക്കൂർ അതവിടെ ഇരിക്കട്ടെ, നെയ്യും എല്ലാം അവിടെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഗ്രീൻ പീസ് അത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇളക്കിയിട്ട് ഗ്രീൻ പീസാണ് കേട്ടോ. കുക്കറിലേക്ക് വെച്ച് നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് അടയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കണം.
ഓക്കെ, ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് വിസിൽ കേൾക്കണം. രണ്ട് രണ്ട് വിസിൽ കേൾക്കാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ ഇവിടെ മാവും ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇതാ ഇവിടെ ഗ്രീൻ പീസും ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം. അവിടെ പാല് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മുടെ വെജിറ്റബിൾ എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം. കാണിച്ചു തരാം. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റാണ് ആദ്യം എടുത്തത് കേട്ടോ. ക്യാരറ്റ് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഓക്കെ, ഗ്രീൻ പീസ് അടിപൊളി ഒരു ഗ്രീൻ പീസ് കറി നമുക്ക് വയ്ക്കാം കേട്ടോ. കിട്ടുന്ന ഗ്രീൻ പീസ് കറി. ഇവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്കത് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. കാണിച്ചു തരാം, അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു അര വലുപ്പമുള്ള ഒരു ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ക്യാരറ്റ് അര വലിപ്പമുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അത് വെള്ളത്തിലോട്ട് കിടക്കട്ടെ. അത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതാ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്ക് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വെളുത്തുള്ളി. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. എന്താ അടുത്തത് വെളുത്തുള്ളി നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ഉള്ളിയാണ്. ഉള്ളി ഒന്ന് റെഡിയാക്കി അതും കൂടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ, നമ്മൾ സൺഡേ സ്പെഷ്യലാണ്, നമ്മളെ ഹോളിഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ് രാവിലെ തന്നെ. നമ്മൾ ഇതായിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി രണ്ടും റെഡിയാക്കി, എല്ലാം പെട്ടെന്ന് തന്നെ അങ്ങ് റെഡിയാക്കാം കേട്ടോ. അടുത്തത് നമ്മൾ ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങിൻ്റെ തൊലി ഒന്ന് കളയണം.
ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് അതുകൂടെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ദാ ഇവിടെ നമ്മളെ കുക്കറിൽ നമ്മളെ ഗ്രീൻ പീസ് ഇരിപ്പുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് അവിടെ ഇരിപ്പുണ്ട്. ഇനി അതൊക്കെ രണ്ട് വിസിൽ കേൾക്കാറുണ്ട്. അതിനൊക്കെ ദാ ഇവിടെ നമ്മളെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു അരമണിക്കൂറോളം ഇങ്ങനെ ചൂടത്ത് ഇരിക്കണം. ചൂടുവെള്ളം ഒഴിച്ചേക്കാണ്. അതവിടെ ഇരിക്കട്ടെ. ഇവിടെ രണ്ട് വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്കത് ആ ഉള്ളി എല്ലാം അരിഞ്ഞ് റെഡിയായി വരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും കൂടെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മൾ കിടിലം കിടിലം റെസിപ്പീസ് വരും. ഓക്കെ, അപ്പോൾ അതെന്താ എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് അതിന് ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒരു മൂന്ന് മുളകും ഉണ്ട്. recipe ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടിയിലേക്ക് കടക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇവിടുത്തെ നാടൻ തേങ്ങ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു നമ്മളെ വീക്കെൻഡ് ഹോളിഡേ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഏകദേശം അതും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മുളകാണ് കേട്ടോ. മുളക് റെഡിയാക്കാം. മുളക് പിന്നെ വേറെ നല്ല ഇഷ്ടം അങ്ങനെ കണ്ടിച്ചളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, നന്നായിട്ടുണ്ട്. ഓക്കെ, ഇത് മൂന്നാമത്തെയാണ്. അത് മൂന്ന് മുളകും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതായതൊന്ന് റെഡിയാക്കി എടുക്കണം. ഒന്ന് കഴുകിയൊക്കെ എടുക്കാറുണ്ട്. അതിനൊക്കെ നമുക്ക് തേങ്ങയുണ്ട് കേട്ടോ. തേങ്ങ അതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയുണ്ട്. അങ്ങനെ അങ്ങനെ കിടലും കിടലും ഐറ്റംസാണ് കേസ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എടുത്തേക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ മൂന്ന് മുളക് എടുത്തിട്ടുണ്ട്, മൂന്ന് ഉരുളക്കിഴങ്ങ്, അതിനൊക്കെ തന്നെ ഒരു ഉള്ളി, അതിനൊക്കെ തന്നെ ഒരു ക്യാരറ്റ്, ഒരു ക്യാരറ്റ് ഇല്ല, മുക്കാൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് അവിടെ ഒന്ന് പോകാം.
അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി ഒരു അരമണിക്കൂറോളം ഇതിങ്ങനെ ഇരിക്കണം, അടച്ച് തന്നെ വെക്കണം. ഇതാ ഇടിയപ്പത്തിൻ്റെ മാവാണ്, അടിപൊളി. അതുപോലെ നമുക്കിതാ ഇവിടെ കുക്കറിൽ ഗ്രീൻ പീസ് കറി ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെ റെഡി വരാനുണ്ട്. അത് ഒരു വിസിൽ കേട്ടാൽ മതി കേട്ടോ. ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് അത് റെഡിയായി വരും. ഓക്കെ, അതിനുശേഷം അതെടുക്കണം നമുക്ക്. ഓക്കെ, അവിടെ നെയ്യും എല്ലാം ഇരിപ്പുണ്ട്, ഇടിയപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കണം, അതിപ്പോൾ സെറ്റ് ചെയ്യണം. ഇനി നമുക്കത് അടുത്തതായിട്ട് നമുക്ക് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ മൂന്ന് ഒരു ഉള്ളിയും അതിനൊക്കെ തന്നെ മൂന്ന് മുളകും ഒരു ക്യാരറ്റും പിന്നെ വെളുത്തുള്ളിയും ആണ് ഇവിടെ എടുത്തേക്കുന്നത്. നമുക്കിത് അരിഞ്ഞ് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇതേ വരുന്നു. അടുത്തൊരു പാർട്ടുമായിട്ട് ഇപ്പോൾ തന്നെ വരാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, കാത്തിരിക്കുക. അടുത്തൊരു പാർട്ടിൽ വിശദമായിട്ട് കാണിച്ചു തരാം. Okay, bye.